ഒരു ഫിലിം അനൗൺസ് ചെയ്തിരുന്നില്ലേ? അന്നത് മാതൃഭൂമി ന്യൂസ് ഉൾപ്പെടെ എല്ലാത്തിലും അതൊരു വാർത്തയായി വരികയും ചെയ്തതാണല്ലോ.
നടന്നില്ല.
അതും നമ്മുടെ ഇപ്പം മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറഞ്ഞ സിനിമയുമായിട്ട് എന്തൊക്കെയോ കണക്ഷൻ ഉണ്ട്
എന്തൊക്കെയുള്ള കണക്ഷൻ എന്ന് പറഞ്ഞാൽ അത് തന്നെയാണ് സബ്ജക്റ്റ്.
ആണല്ലേ?
ഏകദേശം ഒരു ഒരു വർഷക്കാലം, ഒന്നൊന്നര വർഷക്കാലം അതിൻ്റെ പ്രീ വർക്ക് ആയിട്ട് ബന്ധപ്പെട്ടിട്ട് അതിൻ്റെ ഒരു സ്ക്രിപ്റ്റ് ഓൾമോസ്റ്റ് കംപ്ലീറ്റഡ് ആയിരുന്നു.
നമ്മളേവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന മഞ്ഞുമ്മൽ ബോയ്സ് തിയേറ്ററിലേക്ക് എത്തുകയാണ്. എന്നാൽ ഈ സിനിമ ഇതിനു മുമ്പ് സ്വപ്നം കണ്ടിരുന്ന മറ്റൊരു വ്യക്തിയെ നമുക്ക് പരിചയപ്പെടാം, സംവിധായകൻ ജയകൃഷ്ണൻ. എന്തൊക്കെയുണ്ട് വിശേഷം മാഷേ?
നല്ല വിശേഷം. എന്താണ് വിശേഷം?
നന്നായിട്ടിരിക്കുന്നു.
അടിപൊളി.
ഞാൻ കുറച്ച് ദിവസമായിട്ട് ഒരു കാര്യം ചോദിക്കണമെന്ന് ഓർത്തിരിക്കുമായിരുന്നു.
ആ
അത് നമ്മൾ കുറച്ച് നാൾ മുമ്പ് ഒരു, എനിക്ക് തോന്നണ ഒരു രണ്ടായിരത്തി പതിനെട്ടിലൊക്കെ ആയിരുന്നു എന്ന് തോന്നണം, ഒരു ഫിലിം അനൗൺസ് ചെയ്തിരുന്നില്ലേ?
ആ ഓ
ആ അത് അത് വെച്ചിട്ട് അത് കൊടൈ എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു ഫിലിമായിരുന്നല്ലോ.
അതെ അതെ, നടന്നില്ല.
അന്നത് മാതൃഭൂമി ന്യൂസ് ഉൾപ്പെടെ എല്ലാത്തിലും അതൊരു വാർത്തയായി വരികയും ചെയ്തതാണല്ലോ.
ഓ
നമ്മളുടെ ഫ്രണ്ട് സർക്കിളിലും അതൊരു ജെ കെയുടെ പുതിയൊരു ഫിലിം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മളും അത് ആഘോഷിച്ച ഒരു കാര്യമായിരുന്നു. അതും നമ്മുടെ ഇപ്പം മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറഞ്ഞ സിനിമയുമായിട്ട് എന്തൊക്കെയോ കണക്ഷൻ ഉണ്ട്
എന്തൊക്കെയുള്ള കണക്ഷൻ എന്ന് പറഞ്ഞാൽ അത് തന്നെയാണ് സബ്ജക്റ്റ്.
ആണല്ലേ?
അത് തന്നെ. പിന്നെ പറഞ്ഞ പോലെ നമുക്ക് അന്ന് അതിൻ്റെ പ്രീ പ്രൊഡക്ഷനുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഒത്തിരി അറിയാലോ, നമുക്കറിയാലോ, കുറേ കുറേ യാത്രകളൊക്കെ ചെയ്താണ് ഏകദേശം കൊടൈക്കനാൽ
ആ ആ ആ എനിക്ക് അത് അത് ഞാൻ ചോദിച്ചത് ഒരുപാട് അങ്ങനെ. അതെ അതെ, കുറേ വർക്ക് ചെയ്ത് കാര്യങ്ങളായിരുന്നല്ലോ അത്. അതൊരു തലക്ക് കൊണ്ട പോലെ, അതെ, ഇത്രയും തലക്ക് കൊണ്ട് അത്രയും പാഷനായിട്ട് അത്രയും ഇഷ്ടത്തോടെ നടന്ന ഒരു സംഭവമല്ലേ?
നമ്മൾ കംപ്ലീറ്റ് സ്ക്രിപ്റ്റൊക്കെ ആയതാ. അതെ അതെ, സ്ക്രിപ്റ്റൊക്കെ ആയതാ. ആ അതെ അതെ അതെ.
അത്ര സ്വപ്നം കണ്ട ഒരു പ്രോജക്റ്റ് ആയിരുന്നു എന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം.
ആ ഞാൻ മാത്രമല്ല, നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന നമ്മുടെ ടെക്നിക് ഗ്രൂപ്പിലൊക്കെ ഉണ്ടായിരുന്ന എല്ലാവരും, നമ്മുടെ ക്രിയേറ്റീവ് ഗ്രൂപ്പിലുണ്ടായിരുന്ന എല്ലാവരും ഭയങ്കര കാര്യമായിട്ട് കണ്ടിരുന്ന.
ഉം. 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 ഉം.
ഞങ്ങൾ ഏകദേശം ഒരു ഒരു വർഷക്കാലം, ഒന്നൊന്നര വർഷക്കാലമായിട്ട് പ്രീ വർക്ക് ആയിട്ട് ബന്ധപ്പെട്ടിട്ട് അതിൻ്റെ ഒരു സ്ക്രിപ്റ്റ് ഓൾമോസ്റ്റ് കംപ്ലീറ്റഡ് ആയിരുന്നു.
ഉം. ആ ഓക്കെ.
പിന്നെ ഇവരെ മഞ്ഞുമ്മല നമ്മളെ ഈ ആ ഇൻസിഡൻറ്റുമായിട്ട് ബന്ധപ്പെട്ട
ഉം ഉം ഉം.
സിജുവും സുഭാഷും ആ സുഹൃത്തുക്കളില്ലേ, അവർ ആയിട്ട് സ്ഥിരം ഇൻട്രാക്ഷൻ മഞ്ഞുമ്മൽ പോവുമായിരുന്നു.
ഉം. ഉം. ആ ഓക്കെ. ഉം ഉം. ഉം ഉം.
പിന്നെ കൊടൈക്കനാൽ ഇവർ അന്ന് പതിനെട്ടിൽ ആ വർഷങ്ങൾക്ക് മുന്നേ ഇത് നടക്കുമ്പോഴുള്ള കുറേ ആളുകളില്ലേ, അവരായിട്ട് ഒത്തിരി ആളുകളുണ്ട് അവിടെ.
ഉം. ഉം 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 ഉം.
അത് ഓർമ്മയുള്ള, കാരണം ആരും മറക്കാൻ വഴിയില്ല, കാരണം അത്രയ്ക്ക് വലിയ സംഭവമായിരുന്നല്ലോ അത്.
ആഹാ. ഉള്ള ആൾക്കാർ. ആ അതെ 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 അതെ, അതൊരുപാട് ഇപ്പോഴും.
കാരണം ഗുണ കേവിൽ ഗുണ കേവ് ഗുണ സിനിമയ്ക്ക് ശേഷമാണ് ഇത് ഗുണ കേവ് എന്നറിയപ്പെടുന്നത്.
ഉം. ആ ഹാ ഹാ ഹാ.
അതിക്ക് മുന്നേ ഇത് ശരിക്കും പറഞ്ഞാൽ അറിയപ്പെടുന്നത് ഡെവിൾസ് കിച്ചൺ എന്നാണ്, ചെകുത്താൻ്റെ അടുക്കള എന്നറിയപ്പെടുന്നത്.
ആ ആ
കാരണം അതിൻ്റെ അകത്ത് പോയത് ആരുടെയും ഡെഡ് ബോഡി പോലും തിരിച്ച് കിട്ടിയിട്ടില്ല കിട്ടിയിട്ടില്ല.
ആ ആ ആ
ഇതിൻ്റെ ഒരു അതിൻ്റെ ഏറ്റവും ഭയാനകമായ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് ടച്ച് ചെയ്യുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഇവരിപ്പോൾ ഈ സിജു രക്ഷിച്ച സുഭാഷില്ലേ, സുഭാഷ് പോകുന്നതിനും ഒരു മൂന്ന് നാലഞ്ച് മാസം മുന്നേ ഒരു ആന്ധ്ര, എനിക്ക് തോന്നുന്നു അവർ പറഞ്ഞതാണ്, ആന്ധ്രയിലൊരു എം പിയുടെ മകൻ പോയിട്ട് അയാളുടെ ഡെഡ് ബോഡി പോലും എടുക്കാൻ ആരുമില്ല.
ഉം. ഉം. ഉം ഉം ഉം. ഉം.
കാരണം ഇനിയിപ്പോൾ ആരുമില്ലെങ്കിൽ പോലും അയാളുടെ ബ്ലഡല്ലേ പോയേ താഴെ, അയാൾ പോലും എടുത്തില്ല, ഇറങ്ങാൻ.
ആ. ഇറങ്ങാൻ പേടി.
കാരണം അതിനകത്ത് പോയി കഴിഞ്ഞാൽ അവിടെ സാധാരണ പറയുന്നത്, ഞങ്ങൾ അതുമായിട്ട് ബന്ധപ്പെട്ട അന്വേഷണത്തിൽ പറഞ്ഞത്, അവ ഏറന്തിട്ടേ നിങ്ങൾ തിരുമ്പി പോങ്കെന്ന് പറയുള്ളൂ, അവിടെ നിൽക്കാൻ പോലും സമ്മതിക്കില്ല അവർ.
ഉം. ഉം ഉം ഉം. ഉം ഉം.
അപ്പോൾ അവിടെയാണ് ഈ ഇത്രയും ആത്മാർത്ഥമായിട്ടുള്ളൊരു സുഹൃത്ത് ആണ്.
ഉം. ഉം ഉം ഉം.
അയാൾ ഇതിൽ ഇവരെ ഹെൽപ്പ് ചെയ്ത കുറച്ച് ഒന്ന് രണ്ട് കുറച്ച് പേരേ ഉള്ളൂ, ബാക്കി എല്ലാവരും എഗെയിനസ്റ്റ് ആയിട്ടുള്ളവർ.
ഉം. ഉം ഉം ഉം.
അതിൽ ഫയർ സർവീസിലൊരു ഉദ്യോഗസ്ഥനുണ്ട്, ധൻകൊടി എന്ന് പറഞ്ഞിട്ട്.
ഉം. ഉം.
അയാളായിട്ട് ഇപ്പോഴും ഉണ്ട്, ടച്ചിലുണ്ട്.
ഉം.
അദ്ദേഹം ഇപ്പോൾ പളനിയിലുണ്ട്, പളനി ഫയർ സർവീസിലുണ്ട്.
ഉം ഉം.
അയാൾ പറയുന്നത്, sir eighteen years service sir പറയുമ്പോൾ അയാൾക്ക് ഭയങ്കര
ഉം. ഉം.
ഇമോഷണലാണ് സംസാരിക്കുന്നത്. കാരണം നിറയെ ആക്സിഡൻസ് பார்த்துருக்கு, ഫയർ സർവീസിലൊക്കെ അറിയാലോ, ഓൾമോസ്റ്റ് എപ്പോഴും എന്തെങ്കിലുമുള്ള പ്രശ്നങ്ങളൊക്കെ വരുന്നുണ്ട്.
അതെ അതെ അതെ. അവരത് തന്നെയാണ് കാണുന്നത്. ഉം.
അപ്പോൾ അയാൾ പറയണത്, அந்த கீழே இறங்கும்போது மலையாளத்தில் ஒரு பேச்சு சொன்னீங்க சார்,
ഉം.
அது பாருங்க சார், கூஸ் பம்ப்ஸ்,
ഉം.
ஏன்னா நிறைய ஆக்சிடென்ட்ஸ் எல்லாமே பார்த்துருக்கேன், ஆனால் இந்த மாதிரி ஒரு நண்பனை நான் எங்கவே பார்க்கவே இல்லை சார்.
ഉം.
അത് ആ നண்பൻ ഇയാൾ താഴോട്ടിറക്കുമ്പോൾ ഇവർക്ക് കുറച്ച് മലയാളങ്ങളൊക്കെ അറിയാലോ, താഴോട്ടിറക്കുമ്പോൾ ഈ സിജു പറയുന്നത് ഇതാന്ന് പറയണേ, എടാ സുബേനെ കിട്ടിയില്ലെങ്കിൽ ഞാൻ വരൂലട്ടാ.
ഉം ഉം. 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 ഉം.
ആ ഭയങ്കര സംഭവമല്ലേ,
ഉം. അത് ഭയങ്കര.
ബ്ലഡ് റിലേഷനേക്കാൾ വലുതാ സൗഹൃദം.
ഉം. പിന്നെ ഇതെന്തുകൊണ്ടാണ് അതങ്ങനെ ആ, ഒ- ഒഴിവായി പോവുകയും പിന്നീട് അതിനെക്കുറിച്ചൊന്നും നമ്മൾ കേട്ട് ആ.
ഒഴിവായി പോയതൊന്നുമല്ല, നമ്മൾ ഞാനതിൻ്റെ പിന്നാലെ തന്നെ. പിന്നെ ഈ നമ്മൾ എൻ്റെ കുറച്ച് പേഴ്സണൽ ഇഷ്യൂസൊക്കെ കുറച്ച് ഡിലേ ആയി ഈ പ്രൊജക്റ്റ്.
ഉം. ഉം ഉം ഉം.
അതിനുശേഷം പ്രളയം, നമ്മളിതിൻ്റെ പിന്നാലെ തന്നെയായിരുന്നു പ്രളയം.
ആ ആ, അതെ അതെ.
പിന്നെ എൻ്റെ പേഴ്സണൽ കുറച്ച് ഹോസ്പിറ്റലൈസ്ഡ് ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നു.
ഉം ഉം ഉം.
അത് കഴിഞ്ഞ് കൊറോണ, എന്നാലും നമ്മൾ അതിൽ തന്നെയായിരുന്നു.
ഉം ഉം.
പക്ഷേ അതിനുശേഷമൊക്കെ അറിഞ്ഞത് ഇപ്പോൾ ഒരു സിനിമയാവുന്നു.
ഉം.
എന്തായാലും അത് കാണാൻ വലിയ ആഗ്രഹമുണ്ട്, എന്തായാലും സംഭവിക്കട്ടെ.
ആനമയിൽ ഒട്ടകത്തിന് ശേഷം ചെയ്യാൻ ഉദ്ദേശിച്ചിരുന്ന സിനിമയായിരുന്നു.
അതെ അതെ അതെ, അതായിരുന്നു അതായിരുന്നു ചെയ്യായിരുന്നു.
അതെ. അതിപ്പോ എങ്ങനെയായിരുന്നു അപ്പൊ ആ ഒരു കഥ പറയണം, എങ്ങനെ ചെയ്യാനായിരുന്നു ഉദ്ദേശിച്ചിരുന്നത് അത്?
അതൊരു ഈ സർവൈവിങ് ത്രില്ലർ എന്നുള്ള ലെവലിൽ തന്നെ.
അങ്ങനെ ആ ഒരു രീതിയിലായിരുന്നു.
പക്ഷേ അതുകൂടാതെ ഇവരൊരു സൗഹൃദത്തിൻ്റെ കഥ ഉണ്ട് അതിനകത്ത്.
ഉം. ഉം.
സർവൈവിങ് ത്രില്ലർ മാത്രമല്ല, അവർ തമ്മിലുള്ളൊരു ബോണ്ടിങ് ഉണ്ട് ഈ സിജുവും സുഭാഷും തമ്മിലുള്ള ഭയങ്കര സൗഹൃദത്തിൻ്റെ ഒരു ഭയങ്കര ആഴമുള്ള വിഷയം അത്.
ഉം. ആ ഹാ ഹാ ഹാ. ഉം. ഉം.
കാരണം നമ്മൾ തന്നെ ഒന്ന് ആലോചിച്ച് കാരണം ലോകത്തിലൊരാളും ഇതുവരെയുള്ള ആ ആ കേവിൻ്റെ ചരിത്രത്തിൽ ആരും ഇറങ്ങിപ്പോയവർ, അതിൻ്റെ അകത്ത് പോയവരാരും തിരിച്ചു വന്നിട്ടില്ല.
ആ, ഇന്നിപ്പോ കാണാൻ അതെ, ഇന്ന് കാണാനും കിട്ടാത്ത കാര്യമാണ്. ആ. ഇറങ്ങി. ഉം, ഉം,
എങ്കിൽ കൂടി സുഹൃത്തിനെടുക്കാൻ ഒരാൾ, അതല്ല ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ആന്ധ്ര എം പിയുടെ മകൻ്റെ കഥ പറഞ്ഞില്ലേ, ആരും ഇറങ്ങില്ല, അവിടെ ഇയാൾ ഇറങ്ങി രക്ഷിച്ചത്.
ഉം, ഉം, ഉം,
അതാണ് സൗഹൃദത്തിൻ്റെ ആഴം. അതാണ് അവരുടെ ഭയങ്കര സംഭവിക്കണം.
ഉം,
നമുക്കത് ഞാൻ ശരിക്കും ഈ സിജുവിനായിട്ടും സുഭാഷിനായിട്ടൊക്കെ സംസാരിക്കുമ്പോൾ നമുക്കത് ഫീൽ ചെയ്യും.
ഉം.
കാരണം പിന്നെ ഞാൻ സിജുവിൻ്റെ വീട്ടിലാണ് ആദ്യം പോണേ.
ഫീൽ ചെയ്യും. ആ ആ ആ
സിജുവിൻ്റെ വീട്ടിൽ പോകുമ്പോൾ സുഭാഷില്ല.
ആ ആ.
സുഭാഷ് വിളിച്ചിട്ട് വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യായിരുന്നു. കാരണം സിജു വിളിച്ച് പറഞ്ഞു ഒരു കുഴപ്പമില്ല, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, അന്നേരം ഇഞ്ചേർഡായിരുന്നു എന്നുള്ളതാണ് അവർ പറഞ്ഞത്.
അയാളിപ്പോ ആരോഗ്യവാനോ? വേറെ പ്രശ്നങ്ങളൊന്നുമില്ല? ഒന്നുമില്ല. ആ ആ ആ ആ ആ.
അതിൻ്റെ അകം ശരിക്ക് ഈ പറയുന്ന രീതിയിൽ കണ്ടേക്കുന്ന ആൾ സുഭാഷായിരിക്കും എന്നുള്ള ലെവലിലാണല്ലോ നമ്മൾ ഇൻട്രാക്ട് ചെയ്യണത്.
ഉം. അതെ.
അപ്പോൾ സുഭാഷ് പറഞ്ഞൊരു ആ സുഭാഷല്ല സിജു പറഞ്ഞു, സിജു ആയിരുന്നു അതിൻ്റെ അകം കണ്ടേക്കുന്നതെന്നുള്ള അതിനാണ് കൂടുതൽ ഞാനിങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു സിജുവിനോട്, എന്തൊക്കെയായിരുന്നു അതിനകത്ത് കണ്ടത്.
ഉം, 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 ഉം,
സിജു പറയണത് എൻ്റെ മുന്നിലൊന്നുമില്ല എന്ന് പറഞ്ഞാൽ, ഒന്ന് അന്ന് ഫയർ സർവീസോ അവിടെയുള്ള ഒന്നും ഇത്ര എക്യുപ്പൈഡ് അല്ല, ആകെയുള്ള റോപ്പും കഴുത്തി കെട്ടിത്തൂക്കി ഒരു ടോർച്ചും ഉണ്ടായിരുന്നുള്ള പറഞ്ഞത്.
ഉം, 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 ഉം,
ഇയാൾ പറഞ്ഞത് എനിക്കൊന്നും കാണാൻ പറ്റില്ല എന്ന് പറഞ്ഞു.
ഉം.
കാരണം അയാളുടെ മനസ്സിൽ കൂട്ടുകാരൻ മാത്രമേ ഉള്ളൂ, എവിടെ എവിടെയെങ്കിലും അവൻ്റെ ഞരക്കം കേൾക്കണ സ്ഥലത്തേക്ക് പോകണമെന്നുള്ള രീതിയിലാണ്.
ഇത് കൂട്ടുകാരൻ മാത്രം. ഉം, ഉം,
അത് വലിയ സിനിമയാണ് അത്.
ഉം. ഇപ്പൊ ഈ മഞ്ഞുമ്മൽ ബോയ്സിന്റെ സ- ആ കഥ ഇത് തന്നെയാണെന്നൊക്കെ അങ്ങനെ എപ്പോഴാ അറിഞ്ഞ അറിഞ്ഞത്?
കുറേ ഞാനറിയുന്നത് നമ്മളിപ്പോൾ അനൗൺസ് ചെയ്തില്ല, അവർ അനൗൺസ് ഈ പറയുന്ന
ആ സമയത്താണ് ഷൂട്ട് നടക്കുമ്പോഴൊന്നും അറിഞ്ഞിട്ടില്ലായിരുന്നു അല്ലേ?
ഇല്ല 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 അതിനറിയാം, അത് കുഴപ്പമില്ല.
ഒന്നും അറിഞ്ഞില്ല. ഉം.
ഈ പറയുന്ന പോലെ അത് വലിയ സിനിമയാണ്, അത് കാണാൻ അതിയായ ആഗ്രഹമുണ്ട്.
ഉം. അതെ.
എന്തായാലും ഓൾ the best. ആ ടീമിനെല്ലാവർക്കും നല്ല ഭാവങ്ങളും നേരുന്നു.
ഉം.